ഞാനും ചാണകം, നീയും ചാണകം, നമ്മളെല്ലാവരും ചാണകം. അങ്ങനെയാണല്ലോ മലയാള സിനിമയുടെ സൂപ്പർ താരമായ കൃഷ്ണകുമാർ പറഞ്ഞത്. എന്നാലിപ്പോൾ ഒരു പരാതിയുമായാണ് ചാണകം കൃഷ്ണകുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നിലപാടിൽ തനിക്കും സുരേഷ് ഗോപിക്കും മാത്രമാണ് ട്രോൾ ഉണ്ടാവുന്നത് എന്നും മമ്മൂട്ടിയെ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല എന്നുമാണ് കൃഷ്ണകുമാറിന്റെ പുതിയ പരാതി. 24 ന്യൂസിനോടാണ് കൃഷ്ണകുമാറിന്റെ ഈ പ്രതികരണം. എന്നാൽ അതിനുള്ള ഉത്തരം മലയാളികൾ തന്നെ നൽകിയിരിക്കുകയാണ്. മമ്മൂട്ടിയുമായി താരതമ്യം ചെയ്യാൻ മാത്രം കൃഷ്ണകുമാർ വളർന്നിട്ടില്ലെന്നും കൃഷ്ണകുമാറിനും സുരേഷ് ഗോപിക്കും ഇല്ലാത്ത ഒന്ന് മമ്മൂട്ടിക്കുണ്ടെന്നും അതാണ് വകതിരിവെന്നും മമ്മൂട്ടിക്ക് രാഷ്ട്രീയമുണ്ടെന്നും ആ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ച് നിന്നെപ്പോലെ വിടുവായുത്തം പറയാൻ അദ്ദേഹം ഇന്ന് വരെ മുതിർന്നിട്ടില്ല. ആ വസ്തുത മനസ്സിലാക്കുന്ന നിമിഷം കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിന്റെ അണികൾക്കും ഇപ്പോൾ ചോദിച്ചതിന്റെ ഉത്തരം കിട്ടുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. mammootty നിന്നെയൊക്കെ പോലെ തൃശൂർ വേണമെന്നും ഇല്ലാത്ത പഞ്ചായത്ത് കൂടി ഭരിക്കാൻ വേണമെന്നും നോട്ട് നിരോധനം ഇന്ത്യയിലെ മികച്ച നേട്ടമെന്ന ബ്ലോഗ് എഴുതാനും ചാണകം ഞങ്ങൾക്ക് പച്ചയ്ക്ക് തിന്നുമോ എന്നും വീരവാദം മുഴക്കാറില്ല. അതുതന്നെയാണ് ഇതിന്റെ കാരണം. ഞാനും ചാണകം, നീയും ചാണകം, നമ്മളെല്ലാവരും ചാണകമെന്നും 1000 പഞ്ചായത്ത് തന്നാൽ മതി എന്ന് വിടുവായുത്തം പറയുന്നവരെ ട്രോളാതെ പൂവിട്ട് പൂജിക്കണോ എന്നും സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നുണ്ട്. mammootty മനുഷ്യത്വം ഉള്ള വ്യക്തിയാണ്, മതേതരത്വം സംസാരിക്കുന്നയാളാണ്. അദ്ദേഹം മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചു കാണാറില്ല, വെറുപ്പിന്റെ രാഷ്ട്രീയം വിളമ്പാറില്ല, ചാണകം ഭക്ഷിക്കാറുമില്ല. ഇതൊക്കെയാവും കാരണമെന്നാണ് മറ്റു പ്രതികരണം. എന്തായാലും മമ്മുക്കയെ തൊട്ട കൃഷ്ണകുമാറിന് നല്ല വയറു നിറയുന്ന മറുപടിയാണ് മലയാളികൾ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് തന്നെ ട്രോളുന്നു എന്നറിയണമെങ്കിൽ താൻ സ്വസ്ഥമായി ഇരിക്കുമ്പോൾ വർഗീയമായി ചിന്തിക്കാതെ തന്റെ പ്രസംഗമൊക്കെ ഒന്നുകൂടി കേൾക്കൂ, അപ്പോൾ മനസ്സിലാവും എന്തിനാണ് ട്രോളുന്നതെന്ന്. ഏതു രാഷ്ട്രീയമായിക്കോട്ടെ, അത് രാഷ്ട്രത്തിനു വേണ്ടിയാവണം. ഇത് കേരളമാണ്. ഇവിടെ ഉത്തരേന്ത്യയിൽ കാണുന്ന പോലെ മതം പറഞ്ഞ് വർഗീയമായി വോട്ട് പിടിക്കാൻ പറ്റില്ല എന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണമെന്നും കൃഷ്ണകുമാറിനെ സോഷ്യൽ മീഡിയ ഉപദേശിക്കുന്നുണ്ട്. BJP ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും കൃഷ്ണകുമാർ 24നോട് പറഞ്ഞു. രാഷ്ട്രീയത്തിൽ സജീവമാവാൻ തന്നെയാണ് തീരുമാനം. വിമർശനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നും കൃഷ്ണകുമാർ പറയുന്നു. നടന്മാരായ സുരേഷ് ഗോപിയെയും കൃഷ്ണകുമാറിനെയും BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കൃഷ്ണകുമാറിന്റെ പ്രതികരണം. തിരുവനന്തപുരം സെൻട്രൽ സീറ്റിലെ BJP സ്ഥാനാർത്ഥിയായാണ് കൃഷ്ണകുമാറിനെ പരിഗണിക്കുന്നത്. ഇതിൽ വ്യക്തമായ ഉറപ്പൊന്നുമില്ല. K Surendran, Kummanam, AN Radhakrishnan, MT Ramesh, Sandeep Warrier, C Krishnakumar എന്നിവർ A+ മണ്ഡലങ്ങളിലാകും മത്സരിക്കുക.
മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരായ CV Anand Bose, Jacob Thomas, TP Senkumar എന്നിവരും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. News desk, Public Kerala.